ബലാത്സംഗ കേസിൽ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Mavelikkara sub ജയിലിൽ എത്തിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഉച്ചയോടെയാണ് രാഹുലിനെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയത്. IPC 376, 506 എന്നീ വകുപ്പുകളാണ് രാഹുലിനുമേൽ ചുമത്തിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയായ യുവതിയാണ് രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നത്. രാഹുലിനെതിരെ ഉയർന്ന മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് അറസ്റ്റ് നടന്നത്. പരാതിക്കാരിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുവതി വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് AIG Poonkuzhali മുമ്പാകെ മൊഴി നൽകിയത്. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വൈദ്യ പരിശോധനയ്ക്കായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കനത്ത പ്രതിഷേധം. BJP Yuva Morcha പ്രവർത്തകരുടെയും DYFI പ്രവർത്തകരുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പോലീസും പ്രവർത്തകരുമായി കയ്യാങ്കളിയുമുണ്ടായി. ഏറെ ബുദ്ധിമുട്ടിയാണ് രാഹുലിനെ ജീപ്പിൽ നിന്നും പുറത്തിറക്കാൻ പോലീസിനായത്. ജീപ്പിൽ നിന്നും ഇറക്കിയപ്പോൾ കൂക്കിവിളിയും കരിങ്കൊടി പ്രതിഷേധവും ഉണ്ടായി.